ആരാണ് സദഖത്തുല്ലാഹിൽ ഖാഹിർ റളിയല്ലാഹു അൻഹു? നമ്മൾ ഓതുന്ന ഖുതുബിയ്യത്തിന്റെ രചയിതാവ് ആരാണ്? ഒരു കാലത്ത് ഇന്ത്യ രാജ്യത്തിന്റെ മുഫ്തിയായിരുന്നവർ, ഔറംഗസീബ് രാജാവ് ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയുടെ മുഫ്തിയായിരുന്നു ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിർ റളിയല്ലാഹു അൻഹു. കായൽപട്ടണത്തുകാരൻ തമിഴ്നാട്ടിലെ കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ പേരാണ് മാദിഹുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ കുറിച്ച് അവരെഴുതിയ കവിതകൾ കേട്ട് അറബികൾ പോലും അമ്പരന്ന അത്ര വലിയ അറിവിന്റെ ഉടമ. ഇന്ത്യയുടെ മുഫ്തിയായിരുന്നു പറഞ്ഞാൽ അത് ചെറിയ കാര്യം. ഔറംഗസീബ് രാജാവ് ഡൽഹിയിൽ വെച്ച് ബഹുമാനപ്പെട്ടവരെ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ഡൽഹിയിലൊരു പള്ളിയിൽ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഔറംഗസീബ് രാജാവ് വേഷപ്രച്ഛന്നനായി വഴിയിലൂടെ നടക്കുമ്പോൾ പള്ളിക്കകത്ത് ആരോ ദിക്റ് ചൊല്ലുന്നു. അകത്ത് കയറിയപ്പോ ഒരാളിരുന്ന് ദിക്റ് ചൊല്ലുന്നു. സലാം പറഞ്ഞു. ഒന്നാമത് സലാം പറഞ്ഞു, സലാം അടക്കിയില്ല. രണ്ടാമത് സലാം പറഞ്ഞു, സലാം അടക്കിയില്ല. മൂന്നാമത്തെ സലാം കഴിഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെയും നിങ്ങളെ ഏൽപ്പിച്ച ആളിന്റെയും സലാം ഞാൻ മടക്കിയിരിക്കുന്നു. ഉടനെ ഔറംഗസീബ് രാജാവ് സലാം മടക്കിയത് കേട്ടപ്പോ തോളത്തൊന്ന് തട്ടി. അപ്പൊ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ രാജാവാണ്, ഔറംഗസീബാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് എന്റെ സലാം അടക്കിയില്ല? അവിടുന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അള്ളാഹുവിന്റെ ദിക്റില്ലായിരുന്നു. അപ്പൊ മൂന്നാമതോ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, നിങ്ങളുടെയും നിങ്ങളെ സലാം കൊണ്ട് ഏൽപ്പിച്ച ആളിന്റെയും സലാം അടക്കി എന്ന് പറയാൻ നിങ്ങൾ മൂന്നാമത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവിടുന്ന് പറഞ്ഞു, ഞാൻ ദിക്റു ചൊല്ലി, ഞാൻ വേറൊന്നും കേട്ടില്ല, ഞാൻ അള്ളാഹുവിന് ഇങ്ങനെ ദിക്റു ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ എന്നോടൊരു മലക്ക് പറഞ്ഞു നിങ്ങൾക്കൊരാൾ സലാം പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ അപ്പോഴാണ് സലാം അടക്കിയത്. നിങ്ങളെയും നിങ്ങൾക്ക് ഏൽപ്പിച്ച ആളിനും ഞാൻ സലാം അടക്കിയിരിക്കുന്നു. ഔറംഗസീബ് രാജാവ് അവിടുന്ന് പരിചയപ്പെട്ടു. കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു പോയില്ല, ബഹുമാനപ്പെട്ടവരുടെ കൈ പിടിച്ചു. വലിയ മഹാപാണ്ഡിത്യത്തിന്റെ ഉടമയായ സദഖത്തുല്ലാഹിൽ ഖാഹിർ റളിയല്ലാഹു അൻഹു, ഭാഷയിൽ അപാരമായ കഴിവുണ്ടായിരുന്നവർ. അവരുടെ മദ്ഹ് തന്നെ പറയാൻ ഒരുപാട് സമയം വേണം. അവരുടെ മജ്ലിസ്, അവർ നടത്തിയിരുന്ന ദർസുകൾ, അവരുടെ മകനാണ് കേരളത്തിലെ എല്ലാ ആലിമീങ്ങളും ഓതിപ്പടിക്കുന്ന പ്രാഥമികമായ ഗ്രന്ഥങ്ങളുടെ ഒക്കെയും രചന നിർവഹിച്ചിട്ടുള്ളയാൾ മാപ്പിള ലബ്ബൽ ഖാഹിരി എന്നവർ അവരുടെ പ്രിയപ്പെട്ട മകനാണ്. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും സമയമില്ലാത്ത എന്ന് സമയം പോകാൻ വേണ്ടി എഴുതിയതെന്നല്ല, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി അവർ എഴുതിയതാണ്. അവർക്ക് മുസ്ലിം ഉമ്മത്തിന് ഉപകാരപ്പെടണം, നാളെ പരലോകത്ത് കൂലി കിട്ടണം എന്ന് വിചാരിച്ച് എഴുതി വെച്ചതാണ് ഈ ഖുതുബിയ്യത്തും ഈ റാത്തിബുകളും ഈ കാണുന്ന മദ്ഹുകളും മനാഖിബുകളുമെല്ലാം. മുസ്ലിം സമൂഹം ഇതിന്റെ ചരിത്രവും പാരമ്പര്യവും ഒക്കെ മനസ്സിലാക്കണം.
ഇവർ ഔലിയാക്കന്മാരെ ഈ നിലക്ക് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി അള്ളാന്റെ സ്ഥാനത്തേക്കാണ്ട് ഉയർത്തിയിട്ട് അവസാനം എന്തായി എന്നറിയോ? മുശ്രിക്കുകൾ പോലും മഴ തരുന്നത് അള്ളയെന്നാ വിശ്വസിച്ചത്. എന്നാലോ ഇവരിപ്പോ എവിടെ എത്തിയെന്നറിയോ? മഴ തരുന്നത് മൊഹീദ്ദീൻ ശൈഖാന്നാ ഇപ്പൊ പറയുന്നത്. ഏയ് മൊഹീദ്ദീൻ ശൈഖിനോട് പറയേണ്ടത് നിങ്ങൾ മഴ തരുന്ന ആളാണ്. വെറുതെ പറയണല്ല, ഇത് കുത്തുബിയത്താണ്. കുത്തുബിയത്തെ, ഈ കുത്തുബിയത്ത് എന്ന് പറയുന്ന സാധനം, ഈ കുത്തുബിയത്ത് എന്ന് പറയുന്ന സാധനം ഇതില് എന്താ പറയുന്നതെന്നറിയോ? ഇതാരാ ഉണ്ടാക്കിയത്? ഇത് ഉണ്ടാക്കിയത് സദഖത്തുല്ലാഹിൽ ഖാഹിരിയാണ്. കായൽ പട്ടണത്തുകാരനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി. അയാൾ ഈ കുത്തുബിയത്ത് ഉണ്ടാക്കാൻ എന്താ കാരണം? മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞെഴുതിച്ചതാണ്. സുഹൃത്തുക്കളെ, മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞെഴുതിച്ചു എന്നാണ്. എന്താണ്? ഒരിക്കല് ഈ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഉറങ്ങുമ്പോ ഒരു രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു.
ഒരു സുമുഖൻ വിഷാദമുഖത്തോടെ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എന്റെ പിതാമഹന്റെ മധുഹുകൾ മാത്രം പറഞ്ഞ് എന്നെ തീരെ വിസ്മരിക്കുന്നതിൽ എനിക്ക് പരിഭവമുണ്ട്. കണ്ടോ, ഒരാൾ വന്നിട്ട് സദഖത്തുല്ലാഹിൽ ഖാഹിറിനോട് സ്വപ്നത്തിൽ പറഞ്ഞു, ഈ റസൂലുള്ളാഹിയുടെ മദ്ഹ് മാത്രമാണല്ലോ പറയുന്നത്, എന്താ എന്നെ പറ്റി എഴുതാത്തത്, എന്നെ പറ്റി എന്താ നിനക്കൊന്നും എഴുതാല്ലേ എന്ന് ചോദിച്ചു. സ്വപ്നമുണർന്നപ്പോൾ അടയാളത്തിലൂടെ ആഗതനെ മനസ്സിലായി. ഷെയ്ഖ് മുഹീദ്ദീൻ ആയിരുന്നു ആഗതൻ. പിന്നെ താമസിച്ചില്ല, തന്റെ കാവ്യവചനങ്ങൾ കടലാസിൽ ചിന്തി. അതാണ് സുപ്രസിദ്ധമായ ഖുതുബിയത്ത് എന്ന കാവ്യ സമാഹാരം. അപ്പൊ സുഹൃത്തുക്കളെ, ഇതെവിടെയുള്ളത്? ദക്ഷിണേന്ത്യൻ സിയാറത്ത് ഡയറി. ഇതെന്തിനാണെന്നറിയോ ഈ ഡയറി? ഇത് സിയാറത്ത് ഡയറിയാണ്. ഏതെങ്കിലും മനുഷ്യന്മാര് ഖബർ സിയാറത്തിന് പോയിട്ട് സുന്നത്തായ സിയാറത്ത് ചെയ്തിട്ട് വന്നെങ്കിലോ എന്ന് പേടിച്ചിട്ട് ശരിയായ ശിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൊണ്ടുപോകാനുള്ള ഡയറിയാണ്. ആരും ശിർക്ക് ചെയ്യാത്തൊരു സിയാറത്ത് ഉണ്ടായിക്കൂടല്ലോ, അതുകൊണ്ട് ശിർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പുസ്തകമാണ്. അതിലാണ് പറഞ്ഞത് കുത്തുബിയത്ത് ഇപ്പൊ ആരുണ്ടാക്കിയതാ? സദഖത്തുല്ലാഹിൽ ഖാഹിരി. അയാളോട് ആരത് ഉണ്ടാക്കാൻ പറഞ്ഞത്? ഈ ശൈഖ് തന്നെ. ഇജ്ജെന്താ എന്നെ മറന്നിക്കണ് ചങ്ങായി, ഇജ്ജ് എല്ലാരെ കുറിച്ച് എഴുതുണ്ടല്ലോ, എന്നെ കുറിച്ച് എന്താ എഴുതാത്തത്? അങ്ങനെയാണ് മൂപ്പർ എഴുതിയത്. അതിലൊരു വരിയുണ്ട്, ഈ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കുന്നത് വല്ല സഹാബിയുടെ പേരാണ്, അല്ലെങ്കിൽ വല്ല ഇമാമിങ്ങളെ പേരാന്ന് വിചാരിക്കും. ഇയാളെ പറ്റി ഞാൻ പറഞ്ഞതല്ല, സാക്ഷാൽ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ എന്താണെന്നറിയോ? സദഖത്തുല്ലാഹിൽ ഖാഹിരി ആരാന്നാ പറഞ്ഞത്? കുതിരപ്പട്ടാണി. ഇയാൾ കുതിരപ്പട്ടാണിയാണല്ലോ. കുതിരപ്പട്ടാണി എന്ന് പറഞ്ഞപ്പോ കാന്തപുരത്തിനോട് അല്ല ഇ കെനോട് ചോദിച്ചു, നിങ്ങൾ സദഖത്തുല്ലാഹിൽ ഖാഹിരിയാണോ കുതിരപ്പട്ടാണി എന്ന് പറഞ്ഞത്? അപ്പൊ മൂപ്പരെ തിരിച്ചു ചോദ്യം, അങ്ങനെ എത്ര, അതുപോലെ എത്ര കുതിരപ്പട്ടാണികൾ ഉണ്ട് എന്നാ മൂപ്പര് ചോദിച്ചത്. എടോ അങ്ങനെ എത്ര കുതിരപ്പട്ടാണി ഉണ്ട്? അങ്ങനത്തെ സാക്ഷാൽ ഇ കെയുടെ ഭാഷയിൽ കുതിരപ്പട്ടാണി, വേറെ ചില ആൾക്കാരുടെ ഭാഷയിൽ മല പോലത്തെ പണ്ഡിതൻ. അയാൾ ഉണ്ടാക്കിയ കുത്തുബിയത്തിലൊരു വരി, യാ ഖുതുബാഹിലിസ്സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ യബ്നൽ അലിയൈനി ഖദ് അഹ്റസ്ത ഇർസഹുമാ യാ ഖൈറ മൻ കാന യുദ്ആ മുഹിയദ്ദീനി. ആകാശഭൂമിയുടെ ഖുതുബും ഗൗസുമായ മഹാനവറുകളെ മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നത് കേട്ടോ. എന്താ മൊഹീദ്ദീൻ ശൈഖിന്റെ വിശേഷണം പറഞ്ഞത്? ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. മൊഹീദ്ദീൻ ശൈഖിന്റെ വിശേഷണം എന്തൊക്കെയാണ്? ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാൻ. ഇത് ഇസ്ലാമാണോ? മക്കയിലെ മുശ്രിക്കിന് വരെ വിശ്വാസമുണ്ടോ? മുശ്രിക്കിനോട് വരെ ചോദിക്കുന്നത് ആരാണ് മഴ തരുന്നത്? അവൻ പറയാ അള്ളാഹ്. ഇവരെവിടെ എത്തി? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ ചോദിച്ചത്? നമ്മളോട് പറയുന്നു, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ കുടിക്കുന്ന, നിങ്ങളിപ്പോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെങ്ങാനും അള്ളയൊന്ന് വറ്റിച്ചാൽ നിങ്ങൾക്കാരുണ്ടോ ശുദ്ധമായ വെള്ളം കൊണ്ടുവന്ന് തരാൻ? റബ്ബിന്റെ വെല്ലുവിളി. ഇവര് വേണമെങ്കിൽ പറയും മൊയ്തീൻ ശൈഖുണ്ട്. അള്ള വീണ്ടും ചോദിക്കുന്നു, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. ഓ ജനങ്ങളെ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ വെള്ളം കാർമേഘത്തിൽ നിന്ന് താഴോട്ടിറക്കിയത് നിങ്ങളാണോ അതോ നാമാണോ? അള്ളാഹുവിന്റെ ചോദ്യം. എന്താ അതിന്റെ അർത്ഥം? അള്ള ഇറക്കുന്നത്, വേറൊരാൾക്ക് അതിന് കഴിയൂല.